കഴിഞ്ഞ ദിവസമായിരുന്നു ബിഗ് ബോസ് താരമായ റോബിൻ രാധാകൃഷ്ണന്റെയും നടിയും സംരംഭകയുമായ ആരതിപ്പൊടിയുടെയും വിവാഹം. ആഡംബരപൂർണമായ ചടങ്ങുകൾ. ദിവസങ്ങളോളം നീണ്ട ചടങ്ങുകൾക്ക് ശേഷം ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചായിരുന്നു റോബിൻ ആരതിയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. പിന്നീട് വിവാഹ സൽക്കാരവും നടത്തി. നിരവധി പ്രമുഖരാണ് അന്ന് ചടങ്ങിനെത്തിയത്. വി കെ ശ്രീരാമനും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. നടൻ എങ്ങനെയാണ് ആരതിയുടെയും റോബിന്റെയും വിവാഹത്തിന് എത്തിയത് എന്നായി ഇതോടെ ചോദ്യങ്ങൾ. അപ്പോഴിതാ ക്ഷണം വന്ന വഴി പറഞ്ഞുകൊണ്ടും വധൂവരന്മാർക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ടും നടൻ പങ്കിട്ട ഫേസ്ബുക്ക് പോസ്റ്റ് കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. നടന്റെ കുറിപ്പ് ഇങ്ങനെ: ഇന്ന് ഗുരുവായൂരൊരു കല്യാണത്തിന് പോയി. എന്റെ അനിയത്തീന്റെ കസിന്റെ മോളാണ് കല്യാണപ്പെണ്ണ്. പൊടീസ് എന്ന പേരുള്ള വസ്ത്ര അലങ്കാര അല്ലെങ്കിൽ വല അലങ്കാര വസ്ത്രത്തിന്റെ പ്രസ്ഥാനത്തിന്റെ പരുന്താണ് പെരുന്തച്ചന്റെ ശ്രീലങ്കം എന്നാണ് നിശ്ചില്ല. ആരതിപ്പൊടി. ആരതിപ്പൊടിയുടെ പുതിയാപ്പിള ഡോക്ടർ രാധാകൃഷ്ണൻ ബിഗ് ബോസ് താരവുമാണ്. ഫാഷൻ ഡിസൈനിങ്ങിലും റിയാലിറ്റി ഷോയിലും നമുക്ക് കേട്ടുകേൾവിയില്ലാതെ കണ്ടു കാണുകയില്ല. അതിനാൽ ആ മേഖലയിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. ഈ അവിവാഹിതത്തിൽ തൃശൂർക്കാരൻ ഇമ്മട്ടി എന്ന ഡോമിന്റെ റോൾ. എന്തൊക്കെയാണെങ്കിലും റോളിംഗ് സ്റ്റോൺ ഗോദേഴ്സ് നോ മോസ് എന്നാണല്ലോ. പായലേ വിട പൂപ്പലേ വിട എന്നാണേഷ്യൻ പെയിന്റ്സും പറയുന്നത്. അതിനാലും മംഗളം കേമമായി. ഉത്സുല എന്ന് എന്നോടെന്തോ പറഞ്ഞു. ഞാനത് കേട്ടുകൊണ്ടിരുന്നു. എന്റെ ശരീരത്തിൽ നിന്ന് ഇളം കൂടുകളുടെ ഗന്ധം ഉയർന്നിരുന്നു. അതാരും അറിഞ്ഞില്ലെന്നു തോന്നുന്നു.